നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫും എൽ ഡി എഫും മത്സരിച്ചത് വർഗീയവാദികളെ കൂട്ടുപിടിക്കാനായിരുന്നുവെന്ന് ബി ജെ പി ജില്ലാ നേതൃത്വം പറഞ്ഞു. എൻ ഡി എ മാത്രമാണ് വികസനം ഉയർത്തിപ്പിടിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും ജില്ലാ നേതാക്കൾ പറഞ്ഞു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മുഖ്യമന്ത്രി പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് ഒൻപത് വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തലാവുമെന്നായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയുടെ സ്വന്തം ബൂത്തിലും പഞ്ചായത്തിലും സ്വരാജ് പിന്നോട്ടു പോയത് ജനങ്ങൾ ഭരണത്തെ വിലയിരുത്തിയത് കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിനേക്കാൾ കൂടിയ വോട്ട് കിട്ടിയ മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണെന്നും സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പറഞ്ഞു.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള വോട്ട് കുറയാൻ കാരണമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടിയ ഏക മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിന് യോജിക്കാൻ സാധിക്കാത്ത പ്രചരണങ്ങളാണ് ഇവിടെ രണ്ട് മുന്നണികളും നടത്തിയിരിക്കുന്നത്. ഈ മലപ്പുറം ജില്ലയിലെ ഈ നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇവിടെ മതം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ജാതി പറഞ്ഞുകൊണ്ടും വോട്ട് നേടിയ ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയത്ത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വികസന വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങൾ വികസിത കേരളവും വികസിത നിലമ്പൂരും എന്ന മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ രണ്ട് മുന്നണികളും ഒരു സാഹചര്യത്തിലും കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ വികസനമോ ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഈ രണ്ട് മുന്നണികളും ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നാളെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ, വോട്ടിന് വേണ്ടി കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. യു ഡി എഫ് പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ച സമയത്ത് എൽ ഡി എഫും ഞങ്ങളും മോശക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പി ഡി പി പോലുള്ള മദനിയുടെ പി ഡി പി പോലുള്ള മതമൗലികവാദ സംഘടനയാണ് എൽ ഡി എഫ് കൂട്ടുപിടിച്ചിരിക്കുന്നത്.
ജില്ലാ ഭാരവാഹികളായ P R Rashmilnath, Shinoj Panicker, Biju M Samuel, Aji Thomas എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.